പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് congress ഇൻ്റെ ശ്രീമാൻ k muraleedaran പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പോയത് വലിയ തോതിലുള്ള ചർച്ചകൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, മുരളീധരൻ വടകര മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും എന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. 2019 സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് CPM-ന്റെ പി ജയരാജനെ തോൽപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു ശ്രീമാൻ k muraleedaran. സ്വാഭാവികമായും അദ്ദേഹം ഇത്തവണ വടകരയിൽ നിന്ന് തന്നെ മത്സരിക്കും എന്നായിരുന്നു നമ്മളെല്ലാവരും അറിഞ്ഞിരുന്നത്. വടകരയിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പുകളും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കെ കെ ശൈലജയെ CPM അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അപ്പോൾ മുരളീധരൻ്റെ പ്രതികരണം വന്നത് നമുക്കറിയാം. നല്ല സ്ഥാനാർത്ഥിയാണ്, എനിക്ക് ശക്തയായ സ്ഥാനാർത്ഥിയാണ് കെ കെ ശൈലജ. കെ കെ ശൈലജയുമായി മത്സരിക്കാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട് എന്ന് വരെയൊക്കെ k muraleedaran പ്രസ്താവിച്ചിരുന്നത് നമുക്കറിയാം. എന്നാൽ അവസാന നിമിഷം നടന്ന ചില നീക്കങ്ങളുടെ ഭാഗമായി വടകര മണ്ഡലത്തിലേക്ക് shafi parambil സ്ഥാനാർത്ഥിയായി വരികയും അങ്ങനെ വടകര മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായി shafi parambil ഇനെ തീരുമാനിച്ചതിനെ തുടർന്ന് k muraleedaran Thrissur Lok Sabha മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായി വരികയും ചെയ്തു. അത് അവസാന നിമിഷത്തിലുണ്ടായ ഒരു മാറ്റം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നമുക്കറിയാം TN Prathapan സ്ഥാനാർത്ഥിയാവും എന്നുള്ളത് നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ടിരുന്നു. TN Prathapan ഏതാണ്ട് ഒരു റൗണ്ട് പ്രചരണം വരെ അവിടെ നടത്തിയിരുന്നു എന്നും ലക്ഷക്കണക്കിന് പോസ്റ്ററുകൾ അടിച്ചിരുന്നു എന്നും ചുവരെഴുത്തുകളുണ്ടായിരുന്നു ഒക്കെ ഉള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തായാലും മുരളീധരൻ വന്നതോടുകൂടി ഏകപക്ഷീയമായി TN Prathapan അവിടുന്ന് പിന്മാറി. മുരളീധരനും ആ മാറ്റം സംബന്ധിച്ച് അതൃപ്തിയൊന്നും പറഞ്ഞിരുന്നില്ല. വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ അവിടെ നടന്നു. ആ തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തൃശ്ശൂരിൽ CPM-ഉം BJP-യും തമ്മിൽ ചില അന്തർധാരകൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നും ചില മണ്ഡലങ്ങളിൽ അത്തരത്തിലുള്ള വോട്ട് ഷിഫ്റ്റ് CPM-ൽ നിന്ന് BJP-യിലേക്ക് നടന്നിട്ടുണ്ട് എന്നുമൊക്കെയുള്ള പ്രതികരണങ്ങൾ k muraleedaran നടത്തുകയുണ്ടായി. അങ്ങനെ ചില ഷിഫ്റ്റുകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും അങ്ങനെ ചില അന്തർധാരകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും അതിനെല്ലാം മറികടന്നുകൊണ്ട് താൻ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് k muraleedaran അവിടെ പ്രകടിപ്പിച്ചത്. എന്നാൽ നമുക്കറിയാം ഫലം വന്നപ്പോൾ എന്താ സംഭവിച്ചത്? തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീമാൻ suresh gopi 74,688 വോട്ടുകൾക്ക് അവിടുന്ന് വിജയിച്ചതാണ് നമ്മൾ കണ്ടത്.
അതിനെ തുടർന്ന് വളരെ പ്രകോപിതനായി മുരളീധരൻ പത്രസമ്മേളനം നടത്തിയത് നമ്മൾ കണ്ടു. അവിടുത്തെ ജില്ലാ നേതൃത്വത്തിനെതിരായി, ജില്ലാ congress നേതൃത്വത്തിനെതിരായി വിമർശനങ്ങൾ ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടു. മുരളീധരൻ തന്നെ കാണാൻ ചെന്ന TN പ്രതാപനോടും അനിൽ അക്കരയോടും വീട്ടിൽ നിന്ന് കടന്ന് പുറത്തേക്ക് പോകൂ എന്ന് പറഞ്ഞു എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം മുരളീധരൻ പറഞ്ഞിരിക്കുന്നത് താൻ തൽക്കാലം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് കുറച്ച് നാൾ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്, സ്വരം നല്ല സമയത്ത് തന്നെ പാട്ട് നിർത്തുന്നതല്ലേ നല്ലത് എന്നൊക്കെയുള്ള നിലയിൽ മുരളീധരൻ്റെ പ്രസ്താവനകൾ നമ്മൾ കണ്ടു. മുരളീധരനെ അനുനയിപ്പിക്കാനായി കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കൾ കെ സുധാകരൻ്റെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നത് നമ്മൾ കണ്ടു. മുരളീധരനെ പിന്നെ രാഹുൽ ഗാന്ധി ഒഴിയുമ്പോൾ വയനാടത്തേക്ക് മത്സരിപ്പിക്കാൻ നിർത്തണം എന്നുള്ള നിലയിലുള്ള സംസാരങ്ങളുണ്ട്. മുരളീധരനെ KPC പ്രസിഡന്റായി കൂട്ടിക്കൊണ്ടുവരാൻ പോലും തനിക്ക് മടിയില്ല എന്ന് കെ സുധാകരൻ പറഞ്ഞതൊക്കെ അന്തരീക്ഷത്തിലുണ്ട്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ ശ്രീമാൻ കെ മുരളീധരനെ കുരുതി കൊടുക്കുകയായിരുന്നു എന്നുള്ള വാദം ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. മുരളീധരനെ ബലിയാടാക്കുകയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വാദം. സുഹൃത്തുക്കളെ, അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുരളീധരൻ സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള പി ജയരാജനെ 2019 തോൽപ്പിച്ചിരുന്നു. അന്ന് ഏതാണ്ട് ഒരു 49% വോട്ട് മുരളീധരന് കിട്ടി. സാമാന്യം നല്ല ഭൂരിപക്ഷവും അന്ന് മുരളീധരൻ അവിടെ ഉണ്ടായി. സ്വാഭാവികമായും മുരളീധരൻ പിന്നെ വടകര മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഏതാണ്ടൊരു തുടക്കം കുറിച്ചിരുന്നതാണ്, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എന്നാൽ അവസാന നിമിഷത്തിലാണ് മുരളീധരനെ അവിടുന്ന് തൃശ്ശൂരത്തേക്ക് മാറ്റിയത് എന്നുള്ളത് നമ്മൾ കണ്ടു. മാറ്റുകയും മാറ്റിയെടുത്തേക്ക് shafi parambil വരികയും ചെയ്തു. പാലക്കാട് MLA ആയിരുന്ന shafi parambil വരികയും ചെയ്തു. shafi parambil അവിടെ വന്നു മത്സരിച്ചു. കടുത്ത മത്സരമായിരുന്നു. ആ മത്സരത്തിൽ 1,14,506 വോട്ടിന് shafi parambil അവിടെ ജയിച്ചതും നമ്മൾ കണ്ടു. സുഹൃത്തുക്കളെ, എന്തായിരുന്നു ഷാഫി പറമ്പിലിനെ അവിടെ കൊണ്ടുവരാനുള്ള കാരണം? ഷാഫി പറമ്പിലിനെ അവിടെ കൊണ്ടുവരാനുള്ള കാരണം കോൺഗ്രസിന് ഒരു മുസ്ലിം സ്ഥാനാർത്ഥി പോലും ഇല്ല എന്നുള്ള നിലയിലുള്ള വലിയ ആരോപണങ്ങൾ ഉയർന്നു വരികയുണ്ടായി. അപ്പോൾ കോൺഗ്രസിന് ഒരു മുസ്ലിം സ്ഥാനാർത്ഥി പോലുമില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ആലപ്പുഴയിൽ congress എന്തുകൊണ്ടൊരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നുള്ള ചോദ്യം വലിയ ശക്തമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സ്വാഭാവികമായി ആലപ്പുഴയിൽ മുസ്ലിം സ്ഥാനാർത്ഥി വന്നാൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവായിട്ടുള്ള ശ്രീമാൻ KC വേണുഗോപാലിന് ആലപ്പുഴയിൽ മത്സരിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കണമെങ്കിൽ കോൺഗ്രസിന് ആലപ്പുഴയിലല്ലാതെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടാവണം. അപ്പോൾ ആലപ്പുഴയിൽ KC വേണുഗോപാലിന് മത്സരിക്കാനുള്ള അരങ്ങൊരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് വടകരയിൽ shafi parambil എന്ന് പറഞ്ഞ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുരളീധരന് ആലപ്പുഴയിലേക്ക് പോരേണ്ടി വന്നത്. ഈ shafi parambil വളരെ കടുത്ത മത്സരമാണ് അവിടെ നേരിട്ടത്. വലിയ ഭൂരിപക്ഷം കിട്ടും എന്നൊക്കെയുള്ള നിലയിലുള്ള സംസാരങ്ങളുണ്ടായിരുന്നെങ്കിലും ഷാഫി പറമ്പിലിന് ഏതാണ്ട് 1,14,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് അവിടെ വടകരയിൽ ലഭിച്ചത് എന്ന് നമ്മൾ കണ്ടു. വടകരയിൽ 1,14,000 വോട്ട് എന്ന് പറയുന്നത് വലിയ ഭൂരിപക്ഷമായിട്ട് നമുക്ക് കാണാൻ കഴിയുമോ? ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിനേക്കാൾ ഭൂരിപക്ഷം വരെ എത്രയോ സ്ഥലങ്ങളിലുണ്ടായി. ഇനി അവിടെ k muraleedaran മത്സരിച്ചിരുന്നുവെങ്കിൽ കെ മുരളീധരന് ഈ ഭൂരിപക്ഷമോ അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷമോ ഉണ്ടാകുമായിരുന്നു. എന്താ കാരണം? മുരളീധരനെ ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഷാഫി പറമ്പിലിൻ്റെ പുറകിൽ അണിനിരന്ന പോലെ തന്നെ പിന്നെ മുരളീധരൻ്റെ പുറകിൽ അണിനിരക്കമായിരുന്നു എന്ന് മാത്രമല്ല, മുരളീധരന് ഷാഫി പറമ്പിലിന് കിട്ടാത്ത ഹിന്ദു വോട്ടുകൾ കൂടുതൽ ലഭിക്കുകയും ചെയ്യുകയും അവസാനം മുരളീധരന് ഒരുപക്ഷെ ഷാഫി പറമ്പിലിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും മുരളീധരനെ അവിടുന്ന് മാറ്റി തൃശ്ശൂരിലേക്ക് പ്രതിഷ്ഠിക്കാനുള്ള കാരണം KC വേണുഗോപാലിന് ആലപ്പുഴയിൽ മത്സരിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത് വ്യക്തമല്ലേ? ഇപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ ഭൂരിപക്ഷം 1,14,000 എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. അതിനെ വലിയ ഭൂരിപക്ഷമാക്കി ഉയർത്തിക്കാട്ടുന്നതിന് വല്ല അർത്ഥവുമുണ്ടോ സുഹൃത്തുക്കളെ? shafi parambil വന്നപ്പോൾ അവിടെ വലിയ പിന്നെ ജനസാഗരമായിരുന്നു. ഷാഫി പറമ്പിലിൻ്റെ യോഗങ്ങളിലൊക്കെ വലിയ തോതിൽ ജനങ്ങൾ പിന്നെ വന്ന് പങ്കെടുത്തു എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ മീറ്റിംഗ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത് ഷാഫി പറമ്പിലിൻ്റെ മീറ്റിങ്ങിലാണെന്നൊക്കെയാണല്ലോ വാദങ്ങൾ ഇപ്പം നമ്മൾ കേൾക്കുന്നത്. എന്നാൽ ഷാഫി പറമ്പിലിൻ്റെ തൊട്ടപ്പുറത്ത് കോഴിക്കോട് ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചിരുന്നു. ആ സ്ഥാനാർത്ഥിയുടെ പിന്നെ യോഗങ്ങളിലൊന്നും ഷാഫി പറമ്പിലിൻ്റെ യോഗങ്ങൾ പോലെ നൂറുകണക്കിന് ആളുകളൊന്നും വന്ന് പങ്കെടുത്തതായിട്ട് നമുക്ക് വിവരങ്ങളൊന്നുമില്ല. പക്ഷേ ഷാഫി പറമ്പിലിൻ്റെ വടകരയ്ക്കപ്പുറത്ത് കോഴിക്കോട് മത്സരിച്ച MK രാഘവൻ്റെ ഭൂരിപക്ഷം 1,46,176 സുഹൃത്തുക്കളെ. ഷാഫി പറമ്പിലിൻ്റെ ഭൂരിപക്ഷം 1,14,000. ആ MK രാഘവൻ്റെ ഭൂരിപക്ഷത്തിനെ കണക്ക് ചെയ്യാനെടുത്ത് നോക്കുകയായിരുന്നു. 2009 838 വോട്ടിനാണ് MK Raghavan ജയിച്ചത്. 2014 അത് 16,883 കൂടി. 2019 അത് 85,225 കൂടി. 2024 അത് 1,46,176 കൂടി. എന്നാൽ അവിടെ ഇതുപോലെ വലിയ ഷാഫി പറമ്പിലിൻ്റെ പോലെ യോഗങ്ങളിൽ ഉള്ള പോലെ വലിയ ജനസാഗരങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ജനപിന്തുണ വർദ്ധിപ്പിച്ചുകൊണ്ട് MK Raghavan ഓരോ തെരഞ്ഞെടുപ്പിലും തൻ്റെ ഭൂരിപക്ഷം അടിക്കടി വർദ്ധിപ്പിക്കുന്നതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഷാഫി പറമ്പിലിന് അവിടെ 1,14,000 വോട്ടിന് ഭൂരിപക്ഷം കിട്ടിയുള്ളൂ.
സുഹൃത്തുക്കളെ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ? കോൺഗ്രസിനകത്തുള്ള മുസ്ലിം പ്രാതിനിധ്യത്തിൻ്റെ ഒരു വിഷയവും കൂടി ഇവിടെ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുസ്ലിം പ്രാതിനിധ്യം എന്ന് പറഞ്ഞുകൊണ്ട് ആ നേട്ടം shafi parambil അടിച്ചെടുത്തുകൊണ്ട് പോവുകയാണെന്നല്ലേ നമ്മൾ കാണേണ്ടത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കെ മുരളീധരനെ കെ സി വേണുഗോപാലിന് ആലപ്പുഴയിൽ നിൽക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടി വടകരയിൽ നിന്ന് മാറ്റി തൃശ്ശൂരിലേക്ക് പ്രതിഷ്ഠിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂരിൽ k muraleedaran ഈ വമ്പൻ പരാജയമുണ്ടായി മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നത് എന്നുള്ളത് വ്യക്തമാണ്. മുരളീധരൻ മത്സരിച്ചിരുന്നുവെങ്കിൽ, വടകരയിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഷാഫി പറമ്പിലിൻ്റെ വോട്ട് എങ്കിലും മുരളീധരന് കിട്ടുമായിരുന്നു. അതിൽ കൂടുതൽ കിട്ടാനുള്ള സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മുരളീധരനെ തൃശ്ശൂർ മത്സരിപ്പിക്കാനിടയാക്കിയത് മുരളീധരനെ കുരുതി കൊടുക്കുകയായിരുന്നു, മുരളീധരനെ ബലിയാടാക്കുകയായിരുന്നു ചെയ്തത് എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ കൂടി ഉയർന്നു വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന് വടകരയിലേക്ക് കൊണ്ടുവന്നത് പിന്നെ കോൺഗ്രസിൻ്റെ മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പാക്കാനാണ് എന്ന് പറയുന്നതിനകത്തൊന്നും യാതൊരു അർത്ഥവുമില്ല. അങ്ങനെയാണെങ്കിൽ വടകരയിലേക്ക് ഷാഫി പറമ്പിലിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നത് പോലെ എന്തിനാണ് വടകരയിലേക്ക് കൊണ്ടുവന്ന് വേറെ എവിടെയെങ്കിലുമൊക്കെ നല്ല ഉശിരന്മാരായിട്ടുള്ള മുസ്ലിം സ്ഥാനാർത്ഥികളെ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയാക്കി കൂടായിരുന്നു? അതിൻ്റെ വടകരയിലേക്ക് തന്നെ കൊണ്ടുവരാൻ കാരണം? അപ്പം അത് വളരെ ക്ലിയറാണ്. മുരളീധരൻ വടകരയിൽ മത്സരിച്ചിരുന്നെങ്കിൽ നല്ല ഭൂരിപക്ഷത്തിന് അദ്ദേഹം വിജയിക്കുമായിരുന്നു. അദ്ദേഹത്തിനെ ബലിയാടാക്കിക്കൊണ്ട് അദ്ദേഹത്തെ തൃശ്ശൂർ മണ്ഡലത്തിൽ കൊണ്ടുവന്ന് നിർത്തി തോൽപ്പിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.